Hi friends, എല്ലാവർക്കും KCR കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കിളിമീൻ കൊണ്ട് നല്ലൊരു കറിയാണ്. ഇതിന് ചുവന്ന മീൻ, പുതിയാപ്പിള എന്നൊക്കെ ഇവിടെ ചില സ്ഥലങ്ങളിൽ പറയും. ഇത് തയ്യാറാക്കാനായി ഒരു ചട്ടിയിലേക്ക് ഒരു സവാള നേരിയതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളിയും ചെറുതായി മുറിച്ചത് നീളത്തിലരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂട്ടി നല്ലപോലെ തിരുമ്പിയെടുക്കണം. ഇതിൽ എണ്ണയൊന്നും ചേർത്ത് വഴറ്റുന്നില്ല. എണ്ണ ചേർത്ത് വഴറ്റാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നമുള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഇതിന് നല്ലപോലെ തിരുമ്പി സോഫ്റ്റാക്കി എടുക്കണം. ഉള്ളി നല്ലപോലെ തിരുമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ പിരിയമുളക് പൊടി ആണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ളതാണെങ്കിൽ ഇത്ര ചേർത്ത് കൊടുക്കണ്ട. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ കലക്കിയെടുക്കണം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പൊടികളെല്ലാം നല്ലപോലെ കുതിർന്ന് നല്ല കറി നല്ല കട്ടിയായി കൊഴുപ്പോട് കൂടി കിട്ടും. ഇത് കുറച്ച് നേരത്തെ മീൻ മുറിക്കുന്ന സമയത്ത് തന്നെ നമുക്കിതുപോലെ വെള്ളത്തിൽ പൊടികൾ കലക്കി വെച്ച് കഴിഞ്ഞാൽ കറിയിലേക്ക് ഒഴിച്ചാൽ കറി നല്ല കട്ടിയായി കിട്ടും. പൊടി നല്ലപോലെ കുതിർന്ന് വരും. നല്ലപോലെ കട്ടയില്ലാതെ കലക്കിയെടുത്ത് ഇനി ഇത് തിരുമ്പി വെച്ച ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ആവശ്യത്തിന് കുറച്ച് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇത് നല്ലപോലെ വേവിച്ചെടുക്കണം. തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇത് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇപ്പം തന്നെ നല്ല കട്ടിയുണ്ട് കറി, കണ്ടില്ലേ? നല്ല കൊഴുപ്പോട് കൂടി ഉള്ള കറിയായി. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുത്ത് കറിക്ക് എത്ര പുളി വേണമെന്നുള്ളതിനനുസരിച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുത്ത് മുറിച്ച് വെച്ച മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്ത് മീൻ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും മീൻ. 2 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. ഇനി കുറച്ച് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ നിർബന്ധമൊന്നുമില്ല, വേണമെന്നുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെ ഈ കറി കഴിക്കാം. ഇതിൽ കുറച്ച് എണ്ണ നനച്ച് കൊടുത്താൽ മതി, വെളിച്ചെണ്ണ. ഈ സമയത്ത് ഞാനിതിലേക്ക് തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യാം. ഈ സമയത്ത് വേണമെങ്കിൽ വെളിച്ചെണ്ണ നനച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊന്നും നനച്ച് കൊടുക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലയിട്ട് കറി വാങ്ങി വെക്കാം. നല്ല രുചിയുള്ള കിളിമീൻ കറി റെഡിയായി. ചോറിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ദോശേന്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ല സ്വാദുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.